കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus five point Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis five point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi all, welcome to IGNOU Focus five point oh. IGNOU previous year question paper ഒരു ultimate analysis ആണ് ഈ ഒരു session. So in this session we are discussing M A Economics first year paper M E C one oh two. So uh, M E C one oh two Macroeconomic Theory and Analysis. So in this whole session we are aiming to help our learners to strategically prepare for this December T E E. So uh, this session is all about important themes and concepts, previous year question patterns, question format and market structure. So ഈ ഒരു ഹോൾ സെഷനിൽ നമ്മൾ ഡിസംബർ ട്വന്റി ട്വന്റി ത്രീ തൊട്ട് ജൂൺ ട്വന്റി ട്വന്റി ഫൈവ് വരെയുള്ള question paper papers previously asked question പേപ്പേഴ്സിന്റെ ഒരു അനാലിസിസ് ഈ ഒരു സെഷനിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് ഈ ഒരു സെഷന്റെ ഫസ്റ്റ് ഫീച്ചർ എന്ന് പറയുന്നത് സിലബസ് മാപ്പിംഗ് ആണ്. Block to topic grid core ideas link ചെയ്തിട്ടുണ്ട്. എക്സാമ്പിൾ ആയിട്ട് ഈ ഒരു സ്പെസിഫിക് ടോപ്പിക്കിലുള്ള കുറച്ച് കോർ തീംസ് ആണ് ഗുഡ്സ്, മണി മാർക്കറ്റ് ഇന്ററാക്ഷൻസ്, അതുപോലെ inflation and employment, trade offs ഒക്കെ. Next exam pattern analysis. Different question format ചോദിക്കാറുണ്ട്. അപ്പൊ ഈ ഒരു പേപ്പറിൽ എക്സ്പെക്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ഫോർമാറ്റും അതിന്റെ മാർക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷനും സെക്ഷൻ വൈസ് ആയിട്ടുള്ള ട്രെൻഡ് അനാലിസിസ് ഇൻക്ലൂഡ് ചെയ്തു. നെക്സ്റ്റ് റെക്കറന്റ് ആയിട്ട് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള കോർ തീംസ് കൂടെ നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിഫറെന്റ് കോർ ടോപ്പിക്സും അതിന്റെ പ്രോബബിലിറ്റി വെയിറ്റേജും അതുപോലെ റെലവൻസും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. And most important feature of the session mock predictive paper ആണ്. ഇഗ്നോയുടെ തന്നെ ഒരു കറക്റ്റ് എക്സാം സ്ട്രക്ചർ മിറർ ചെയ്ത് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പറും അതോടൊപ്പം തന്നെ അതിന്റെ ആൻസേഴ്സ് ലേൺവൈസിന്റെ ആപ്പിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് ബ്ലോക്ക് വൈസ് ആയിട്ടുള്ള സിലബസ് മാപ്പിംഗ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ബ്ലോക്ക് ട്രഡീഷണൽ അപ്രോച്ചസ് ആണ്. അതിലെ യൂണിറ്റ് വൺ ക്ലാസിക്കൽ തിയറിയിൽ രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട് ഈ ഒരു സ്പെസിഫിക് ടോപ്പിക്. റെലവൻസ് നോക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി ലോ റെലവെന്റ് ആണ്. നെക്സ്റ്റ് യൂണിറ്റ് ടൂവിലെ കൈനീഷ്യൻ മോഡൽ, അതിലെ കൈനീഷ്യൻ മോഡലും മൾട്ടിപ്ലയേഴ്സ് ഒക്കെയാണ് കോർ തീം ആയിട്ടുള്ളത്. മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ലോ റെലവൻസ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്.
നെക്സ്റ്റ് യൂണിറ്റ് ത്രീയിലുള്ള I S L M model. Okay, I S L M മോഡലും ഇക്വിലിബ്രിയം പോയിന്റും ഒക്കെ നാല് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവെന്റ് ആണ്. നെക്സ്റ്റ് യൂണിറ്റ് ഫോറിലെ open economy part one, balance of പേയ്മെന്റും exchange റേറ്റും ആണ് കോർ തീം ആയിട്ടുള്ളത്. ഈ ഒരു യൂണിറ്റിൽ നിന്നും മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവൻസ് ആണ്. Next unit five open economy part two, അതിൽ പോളിസീസും അതുപോലെ തന്നെ fixed and flexible exchange rate system ഒക്കെയാണുള്ളത്. മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവൻസ് ആണ്. Block two expectations and macro economics, ഇതിൽ യൂണിറ്റ് സിക്സിലെ ഇൻഫ്ലേഷനും അൺഎംപ്ലോയ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് ആണ്. ഫിലിപ്പ് കർവും നാച്ചുറൽ റേറ്റ് ഒക്കെയാണ് ഇമ്പോർട്ടന്റ് തീം ആയിട്ടുള്ളത്. മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, കമ്പാരിറ്റീവ്ലി ലോ റെലവെന്റ് ആണ്. നെക്സ്റ്റ് യൂണിറ്റ് സെവനിലെ റാഷണൽ എക്സ്പെക്ടേഷൻസ്, റാഷണൽ എക്സ്പെക്ടേഷൻസും ലൂക്കാസ് തിയറി ഒക്കെയാണ്. നാല് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവൻസ് ആണ്. ബ്ലോക്ക് ത്രീയിലെ ഇന്റർ ടെമ്പോറൽ ഡിസിഷൻസ്, യൂണിറ്റ് ടെന്നിലെ ഒരു ഓവർലാപ്പിംഗ് ജനറേഷൻസ് ആണ്. ഒ എൽ ജി അതുപോലെ സോഷ്യൽ സെക്യൂരിറ്റി ഒക്കെയാണ്. ഇതുവരെ അപ്പിയർ ചെയ്തിട്ടില്ല, ബട്ട് ഒരു കോർ തീം തന്നെയാണ്, ലോ റെലവൻസ് ആണ്. നെക്സ്റ്റ് യൂണിറ്റ് എയ്റ്റിലെ കൺസപ്ഷനും അസറ്റ് പ്രൈസസും ലൈഫ് സൈക്കിളും പെർമനന്റ് ഇൻകവുമാണ് കോർ പോയിന്റ് ആയിട്ടുള്ളത്. രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, കമ്പാരിറ്റീവ്ലി ലോ റെലവെന്റ് ആയിട്ടുള്ള ഒരു theme. Next unit nine Ramsey Cass Koopmans model, R C K മോഡലും അതിന്റെ പ്ലാനിങ്ങും ഒക്കെയാണുള്ളത്. രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവൻസ് ആണ്. ബ്ലോക്ക് ഫോറിലെ business cycle, unit eleven traditional models, Samuelson മോഡലും അതിന്റെ ഇൻഡിക്കേറ്റേഴ്സും ആണ്. നാല് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. നെക്സ്റ്റ് യൂണിറ്റ് ട്വൽവിലെ real business cycles, R B C തിയറിയും supply ഷോക്സും ആണ് കോർ പോയിന്റ്സ്. അഞ്ചു തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. ബ്ലോക്ക് ഫൈവിലെ ലേബർ മാർക്കറ്റ്, യൂണിറ്റ് തേർട്ടീനിലെ റിജിഡിറ്റീസും വേജസും. ഇതിനകത്ത് നോർമൽ റിജിഡിറ്റീസും അതുപോലെ റിയൽ റിജിഡിറ്റീസ്, എഫിഷ്യൻസി വേജും ഇൻസൈഡർ ഔട്ട്സൈഡർ തീംസ് ഒക്കെയാണുള്ളത്. ആറ് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്, ടോപ്പിക് ആണ്. നെക്സ്റ്റ് ബ്ലോക്ക് ഫൈവിലെ ലേബർ മാർക്കറ്റ്, യൂണിറ്റ് ഫോർട്ടീനിലെ search theory, search and matching unemployment ഒരു തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവെന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ബ്ലോക്ക് സിക്സിലെ മോണിറ്ററി പോളിസി, യൂണിറ്റ് ഫിഫ്റ്റീനിലെ മോണിറ്റ് സപ്ലൈ, മോണിറ്റ് മണി സപ്ലൈയും അതുപോലെ തന്നെ മൾട്ടിപ്ലയറും ആണുള്ളത്. മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവൻസ് ആണ്. ബ്ലോക്ക് സിക്സിലെ മോണിറ്ററി പോളിസി, യൂണിറ്റ് സിക്സ്റ്റീനിലെ കണ്ടക്ട് ഓഫ് മോണിറ്ററി പോളിസി, അതിലെ ഇൻസ്ട്രുമെന്റ്സും ട്രാൻസ്മിഷൻസും ആണ് കോർ പോയിന്റ്. മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവൻസ് ആണ്. ബ്ലോക്ക് സിക്സിലെ മോണിറ്ററി പോളിസി, യൂണിറ്റ് സെവൻറ്റീനിലെ theory of monetary policy, rules versus discretion, അതുപോലെ ഡൈനാമിക് ഇൻകൺസിസ്റ്റൻസീസ് ആണ് കോർ പോയിന്റ്സ്. രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവെന്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്സ് ആണ്. നെക്സ്റ്റ് ബ്ലോക്ക് സെവനിലെ ഫിസ്കൽ പോളിസി, യൂണിറ്റ് എയ്റ്റീനിലെ ഫിസ്കൽ പോളിസി, അതിലെ discretionary and non discretionary policies നാല് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവൻസ് ആണ്.
നെക്സ്റ്റ് യൂണിറ്റ് നയൻറ്റീനിലെ fiscal sustainability, ഡെപ്റ്റ്, G D P, budget deficit ഒക്കെയാണ് ഇതിനകത്ത് കോർ പോയിന്റ്സ്. മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവൻസ് ആണ്. നെക്സ്റ്റ് നമ്മൾ ടോട്ടൽ ക്വസ്റ്റ്യൻ പെർ ബ്ലോക്ക് ഒരു ബാർ ചാർട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ അത് ഇതുപോലെ ഇരിക്കും. സോ അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് ഇതിൽ കാണാൻ പറ്റും ബ്ലോക്ക് വൺ ട്രഡീഷണൽ അപ്രോച്ച് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. ഒത്തിരി questions from twenty three June December തൊട്ട് ജൂൺ ട്വന്റി ഫൈവ് വരെ അതിൽ റെക്കറന്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇമ്പോർട്ടന്റ് ആണ് ബ്ലോക്ക് ഫോറും ബ്ലോക്ക് സിക്സും ബ്ലോക്ക് ടൂവും ബ്ലോക്ക് ഫൈവും ബ്ലോക്ക് സെവനും. നെക്സ്റ്റ് ഒരു heat map by frequency block wise analysis നോക്കുകയാണെങ്കിൽ ഇതിൽ കാണാൻ പറ്റും ബ്ലോക്ക് ഫൈവിലെ ലേബർ മാർക്കറ്റ് ഹൈലി ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ബ്ലോക്ക് ആണ്. യെല്ലോയിഷ് ടോണിൽ കാണാൻ പറ്റും, വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചില ടോപ്പിക്സ് ആണ് ബ്ലോക്ക് ടൂവിലെ എക്സ്പെക്ടേഷൻസ് മാക്രോ എക്കണോമിക്സും ബ്ലോക്ക് സിക്സിലെ മോണിറ്ററി പോളിസി. നെക്സ്റ്റ് നമുക്ക് ഹൈ ഈൽഡ് ടോപ്പിക്സ് ഏതൊക്കെയാണ്, ഏതൊക്കെ ബ്ലോക്കിൽ നിന്നാണ് ഇതൊക്കെ ചോദിച്ചിട്ടുള്ളത്. ഫസ്റ്റ് നോമിനൽ അല്ലെങ്കിൽ റിയൽ റിജിഡിറ്റി. ഓക്കെ, വേജ് എഫിഷ്യൻസീസും ഇൻസൈഡർ ഔട്ട്സൈഡർ തീംസ് ഒക്കെയാണ് ഇതിനകത്തുള്ളത്. ബ്ലോക്ക് ഫൈവിലെ യൂണിറ്റ് തേർട്ടീനിലെ കോർ പോയിന്റ്സ് ആണ് വേജ് മോഡൽസും അതുപോലെ തന്നെ റിജിഡിറ്റീസും ഒക്കെയാണ് ഇതിൽ ചോദിക്കുന്നത്. നെക്സ്റ്റ് ടോപ്പിക് ആണ് real business cycle R B C M, അതുപോലെ സപ്ലൈ ഷോക്ക്. ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് ട്വൽവിലുള്ള ഒരു കീ കോർ തീമാണ്. Next I S L M model and equilibrium. Okay, ഈ ഒരു ഹോൾ പേപ്പറിലെ തന്നെ ഒരു ബേസിക് ആയിട്ടുള്ള എക്കോണമിക് കോൺസെപ്റ്റ് ആണ് I S L M analysis അല്ലെങ്കിൽ മോഡൽ എന്ന് പറയുന്നത്. ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് തേർഡിൽ നിന്നുള്ള ഒരു കോർ പോയിന്റ് ആണ്. ഇനി ക്വസ്റ്റ്യൻ ടൈപ്സ്, ഏതൊക്കെ ക്വസ്റ്റ്യൻ ഫോർമാറ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും for this twenty twenty five December exam. Okay, so ഇതിൽ നമ്മൾ എങ്ങനെയാണ് അനലൈസ് ചെയ്തിരിക്കുന്നത്? നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യന്റെ ഫോർമാറ്റ് നോക്കിയിട്ടാണ് നമ്മളത് പ്രെഡിക്ട് ചെയ്യുന്നത്. സോ ഏതൊക്കെ ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത് എന്ന് നോക്കാം. ലോങ് എസ്സേസ് ചോദിക്കാറുണ്ട് സാധാരണഗതിയിൽ. അതിന്റെ മാർക്ക് റേഞ്ച് ടിപ്പിക്കലി ട്വന്റി ആണ്. ഒരു five hundred to six hundred ആണ് അതിന്റെ വേർഡ് കൗണ്ട് എന്ന് പറയുന്നത്. നെക്സ്റ്റ് മീഡിയം അനലിറ്റിക്കൽ ആൻസേഴ്സ് ആണ്. ട്വൽവ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. Two fifty to three hundred word counts ആണ്. നെക്സ്റ്റ് ഷോർട്ട് ആൻസർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ട്വൽവ് ആയിരിക്കും ഒരു ആവറേജ് സ്കോർ എന്ന് പറയുന്നത്. രണ്ട് ഷോർട്ട് നോട്ട്സ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. നെക്സ്റ്റ് ഡെറിവേഷൻ ആണ്, മോഡൽ ബേസ്ഡ്. ഓക്കെ, ഇത് സെക്ഷൻ എയിലാണ് സാധാരണ രീതിയിൽ കാണാറ്. Twelve on average score, two fifty to three hundred word റേഞ്ചിൽ നമ്മൾ ഇത് എഴുതി തീർക്കും. Next diagram assisted analytical answers ആണ്. ഇതും ട്വൽവ് ആണ് സ്കോർ റേഞ്ച് എന്ന് പറയുന്നത്. Two fifty to three hundred word കൗണ്ടിൽ നമ്മളോട് ചോദിക്കാം. എം സി ക്യൂസോ ഫില്ലിംഗ് the ബ്ലാങ്ക്സോ അല്ലെങ്കിൽ കേസ് സ്റ്റഡീസോ ന്യൂമറിക്കൽ പ്രോബ്ലംസോ സാധാരണഗതിയിൽ ഇതൊരു സ്പെസിഫിക് പേപ്പറിൽ നിന്ന് ചോദിക്കാറില്ല.
ഇനി question format first one long essays ആണ്. ട്വന്റി മാർക്സ് ആണ് ആവറേജ് സ്കോർ പറയുന്നത്. Five hundred to six hundred വേർഡിന്റെ ഉള്ളിൽ നമ്മൾ എഴുതി തീർക്കണം. ഓക്കെ, എക്സാമ്പിൾ ആയിട്ട് ആർ ബി സി തിയറിയും അതുപോലെ കൈനീഷ്യൻ പ്രിൻസിപ്പിൾസ് ഒക്കെ ചോദിക്കാറുണ്ട്. സോ അപ്പൊ നമ്മൾ ഇതിനെ എങ്ങനെ സ്ട്രക്ചർ ചെയ്യുന്നു? ആദ്യം ഒരു ഡെഫിനേഷൻസ് ഉണ്ടാവും, പിന്നെ അതിന്റെ ഒരു കോർ മെക്കാനിസം, ഇതിന്റെ റെലവെന്റ് ആയിട്ടുള്ള ഡയഗ്രാംസ്, ഇതിന്റെ ഒരു ക്രിട്ടിക്കൽ ഇവാലുവേഷൻസ്, അതുപോലെ തന്നെ എക്കോണമിക് കോൺസെപ്റ്റിലെ ഈ ഒരു സ്പെസിഫിക് പോളിസീസിയുടെ ഒരു ആംഗിളും കൂടെ നമ്മൾ എക്സാമിന് അല്ലെങ്കിൽ എഴുതുകയാണെങ്കിൽ ആൻസർ കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആവും. ഓക്കെ, ടോട്ടൽ ഷെയർ എന്ന് പറയുന്നത് forty percentage. Okay, next diagram assisted analytical answers ആണ്. ട്വൽവ് മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, സോ I S L എമ്മിന്റെ ഷിഫ്റ്റും ഫിലിപ്പ് കർവും മണി മൾട്ടിപ്ലയറും ഒക്കെയാണ് സാധാരണഗതിയിൽ ഷോർട്ട് അല്ലെങ്കിൽ ഡയഗ്രാം അസിസ്റ്റഡ് ക്വസ്റ്റ്യൻ വരാറുള്ളത്. ഒരു three to four step narrative ആണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. Okay, next short notes pair ഉള്ളതാണ്. ഇതിന് ക്രിസ്പ് ആയിട്ടാണ് നമ്മൾ എഴുതേണ്ടി വരിക. ഡെഫിനിഷൻസും പിന്നെ ബുള്ളറ്റ് ഫോർമാറ്റിൽ സം ഫീച്ചേഴ്സ് ഒക്കെ അതുപോലെ എക്സാമ്പിൾസ് ഒക്കെ ആഡ് ചെയ്യുക. ഓക്കെ, ടിപ്പിക്കൽ തീംസ് ആയിട്ട് എക്സാമ്പിൾ ആയിട്ട് നമുക്ക് ബിസിനസ് സൈക്കിളിന്റെ ഇൻഡിക്കേറ്റേഴ്സ് അവർ ചോദിക്കാം, അതുപോലെ റിക്കാർഡിയൻ ഇക്വാലൻസ് ഒക്കെ. നെക്സ്റ്റ് ഡെറിവേഷൻ ബേസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ട്വൽവ് മാർക്സിനാണ്. ഇതിനകത്ത് കണ്ടുവരുന്ന കുറച്ച് കോർ തീംസ് സാധാരണഗതിയിൽ ചോദിക്കാറുള്ളത് I S L M കേർവും Lucas supply തിയറിയും അതുപോലെ ഫിലിപ്പ് കേർവ് ഒക്കെയാണ്. സോ ഇതിന് അസോസിയേറ്റഡ് ആയിട്ടുള്ള ഡയഗ്രാംസ് കൂടെ വരക്കുകയാണെങ്കിൽ ആൻസർ കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആവും. നെക്സ്റ്റ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ ഡിഫറെന്റ് ക്വസ്റ്റ്യൻ ഫോർമാറ്റ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പം ഓരോ ക്വസ്റ്റ്യൻ ഫോർമാറ്റിനും ഡിഫറെന്റ് ആയിട്ടുള്ള മാർക്ക് സ്ട്രക്ചർ ആണ്. അപ്പൊ അതെങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ബ്ലോക്ക് വണ്ണിലെ ട്രഡീഷണൽ അപ്രോച്ചസ് ഡിഫറെന്റ് ഇയറിൽ ഡിഫറെന്റ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ മാർക്ക് സ്ട്രക്ചറിൽ ഇതിനകത്തുനിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഡിസംബർ ട്വന്റി തേർഡിൽ ഇരുപത്തി മൂന്ന് മാർക്കിനാണ് വന്നിട്ടുള്ളത്. ട്വന്റി ഫോറിൽ നാൽപ്പത്തിരണ്ട് മാർക്കിനും അതുപോലെ ട്വൽവ് പോയിന്റ് ഫോർ മാർക്സിനും ചോദിച്ചിട്ടുണ്ട്. ഒരു ആവറേജ് സ്കോർ ഈ ഒരു സ്പെസിഫിക് ബ്ലോക്കിൽ എന്ന് പറയുമ്പോൾ ട്വന്റി വൺ പോയിന്റ് വൺ ആണ്. ടോട്ടൽ ഷെയർ എന്ന് പറയുന്നത് ട്വന്റി വൺ പെർസെന്റേജ് തന്നെ. നെക്സ്റ്റ് ബിസിനസ് സൈക്കിള് ഡിഫറെന്റ് ഇയേഴ്സിലുള്ള സ്കോർ ഇവിടെ കാണാം. തേർട്ടി ടു പോയിന്റ് ഫോർ വരെ സ്കോറിന് ചോദിച്ചിട്ടുണ്ട് ചില വർഷങ്ങളിൽ. ആവറേജ് സ്കോർ എന്ന് പറയുന്നത് തേർട്ടി പോയിന്റ് ഫൈവ് ആണ്. Total average share thirty point five percentage ആണ്. നെക്സ്റ്റ് ബ്ലോക്ക് സിക്സിലെ മോണിറ്ററി പോളിസി ഇതും ട്വന്റി മാർക്സിന് വരെ ചോദിച്ചിട്ടുണ്ട്. ട്വൽവ് പോയിന്റ് ത്രീ ആണ് ടോട്ടൽ ഷെയർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ജനറൽ ക്വസ്റ്റ്യൻസ് ഒരു ഫോർട്ടി സ്കോറിന് ചോദിച്ചിട്ടുണ്ട്. ടെൻ ആണ് ഒരു ആവറേജ് സ്കോർ. ബ്ലോക്ക് ഫൈവിലെ labour market forty point four പെർസെന്റേജും അതുപോലെ സെവൻ പോയിന്റ് എയ്റ്റ് ആണ് ഒരു ആവറേജ് സ്കോർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ബ്ലോക്ക് ടൂവിലെ എക്സ്പെക്ടേഷൻസും മാക്രോ എക്കോണമിക്സും അതൊരു പതിനാല് മാർക്കും അതുപോലെ സെവൻ പോയിന്റ് ഫൈവ് ആണ് ഒരു ആവറേജ് സ്കോർ ആയിട്ട് കണക്കാക്കുന്നത്. ബ്ലോക്ക് ത്രീയിലെ intertemporal decisions ten and five സ്കോറിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഫൈവ് പോയിന്റ് നയൻ ആണ് ആവറേജ് സ്കോർ.
എക്സ്പെക്ടഡ് മാർക്ക് എന്ന് പറയുന്നത്. ബ്ലോക്ക് സെവനിലെ ഫിസിക്കൽ പോളിസി എയ്റ്റ് അതുപോലെ ടു പോയിന്റ് ഫോർ മാർക്സിനൊക്കെ ചോദിച്ചിട്ടുണ്ട് പ്രീവിയസ് ഇയറിൽ. ത്രീ പോയിന്റ് നയൻ ആണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ആവറേജ് സ്കോർ. നെക്സ്റ്റ് നമ്മൾ ഡിഫറെന്റ് ക്വസ്റ്റ്യൻ ഫോർമാറ്റ് പരിചയപ്പെട്ടു. അതിന്റെ ഇയർ വൈസ് വൈസ് ആയിട്ടുള്ള ഒരു വെയിറ്റേജ് നോക്കുകയാണെങ്കിൽ ഇവിടെ യെല്ലോയിഷ് ടോണിൽ ലോങ് എസേസും ലോങ് എസേസും ഡാർക്ക് ഡാർക്ക് ആൻഡ് യെല്ലോയിഷ് തീമിൽ ലോങ് എസേസ് കൊടുത്തിട്ടുണ്ട്. ബ്ലൂ തീമിൽ ഡയഗ്രാം അസിസ്റ്റഡ് അനലിറ്റിക്കൽ ക്വസ്റ്റ്യൻസ്, അതുപോലെ ഗ്രീനിൽ ഷോർട്ട് നോട്ട്സ് പെയറും യെല്ലോയിഷിൽ ഡെറിവേഷൻ ടൈപ്പ് ക്വസ്റ്റ്യൻസും കൊടുത്തിട്ടുണ്ട്. സോ ട്വന്റി ത്രീ തൊട്ട് ട്വന്റി ഫൈവ് വരെ നോക്കുകയാണെങ്കിൽ ഡെറിവേഷൻ ടൈപ്പിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡയഗ്രാം അസിസ്റ്റഡ് ക്വസ്റ്റ്യൻസിന്റെ എണ്ണം കമ്പാരിറ്റീവ്ലി ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഷോർട്ട് നോട്ട്സ് എല്ലാ വർഷവും ഈക്വൽ ആയിട്ട് ചോദിക്കാറുണ്ട്. പിന്നെ ലോങ് എസേസിന്റെ എണ്ണം കമ്പാരിറ്റീവ്ലി ട്വന്റി ഫോറിൽ നിന്ന് കുറച്ച് സ്ലൈറ്റ്ലി ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, എങ്കിൽ പോലും ലോങ് എസേസ് ചോദിക്കാറുണ്ട്. സോ ലോങ് എസേസ് അത് ഒരു forty percentage to sixty percentage ആണ് ആവറേജ് അതിന്റെ ഷെയർ എന്ന് പറയുന്നത്. ഡയഗ്രാം അസിസ്റ്റഡും അതുപോലെ തന്നെ ഫോർട്ടി പെർസെന്റേജ് ആണ് അതിന്റെ ഒരു ആവറേജ് സ്കോർ എന്ന് പറയുന്നത്. പിന്നെ formal derivations twelve to twenty percentage വരെ ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഇനി ഇതിനെങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്യും? ത്രീ അവേഴ്സിന്റെ ക്വസ്റ്റ്യൻ ആയി ഹൺഡ്രഡ് മാർക്സിനാണ്. ത്രീ അവേഴ്സ് എന്ന് പറയുമ്പോൾ വൺ എയ്റ്റി മിനിറ്റ്സ് ആണ് നമുക്ക് ടോട്ടൽ കിട്ടുന്നത്. അപ്പൊ ലോങ് എസ്സേസ് എന്ന് പറയുമ്പോൾ ഫോർട്ടി പെർസെന്റേജ് ആണ്. ഒരു സെവന്റി ടു മിനിറ്റ് നമ്മൾ ടോട്ടൽ അതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യും. Okay, next diagram assisted sixty percentage ആണ്. ഒരു ട്വന്റി നയൻ മിനിറ്റ്സ് അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യണം. ഷോർട്ട് നോട്ട്സ് ട്വൽവ് പെർസെന്റേജ് ആയിരിക്കും അപ്രോക്സിമേറ്റ്ലി. സോ ഒരു ട്വന്റി ടു മിനിറ്റ്സ് അതിന് വേണ്ടിയിട്ട്. അതർ മീഡിയം ആൻസേഴ്സിന് ഒരു six percentage chance, eleven minutes അതിന് വേണ്ടി. സോ ആദ്യം ഒന്ന് എല്ലാ ക്വസ്റ്റ്യൻസും നന്നായിട്ട് വായിച്ച് നോക്കണം. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിൽ നമ്മൾ ഔട്ട്ലൈൻ കംപ്ലീറ്റ് ചെയ്ത് then നമ്മൾ ആൻസർ എഴുതാൻ വേണ്ടിയിട്ട് നോക്കണം. ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് റെക്കറന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഫോർ തീംസ് ഇത് എത്ര തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നോക്കാം. I S L models അതിന്റെ ഇക്വിലിബ്രിയം അഡ്ജസ്റ്റ്മെന്റ്സ് നാല് തവണ അപ്പിയർ ചെയ്തു. R B C real business cycle അതിന്റെ ഫീച്ചേഴ്സും കോഴ്സസും മോഡൽസും ഒക്കെ നാല് തവണ അപ്പിയർ ചെയ്തു. നെക്സ്റ്റ് ഫിസ്കൽ പോളിസീസ് അതിന്റെ എഫക്റ്റീവ്നെസ്സും flexible exchange rate. Okay, open economy core ടീമിൽ നിന്ന് ചോദിച്ചതാണ്, മൂന്ന് തവണ അപ്പിയർ ചെയ്തു. Money supply, money multiplier, measures of money മൂന്ന് തവണ അപ്പിയർ ചെയ്തു. Lucas supply function rational എക്സ്പെക്ടേഷന്റെ ഭാഗമായിട്ടുള്ളതാണ്, രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Next life cycle hypothesis, intertemporal consumption രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പറയാൻ പോകുന്ന ഫോർ തീംസ് രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുള്ളതാണ്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫിലിപ്പ് കർവ്സ് അതിന്റെ എക്സ്പെക്ടേഷൻസും അഡാപ്റ്റീവ് മെക്കാനിസം ഒക്കെ, ഡൈനാമിക് ഇൻകൺസിസ്റ്റൻസി, അതുപോലെ എഫിഷ്യൻസി വേജസും wage rigidity, Ramsey Cass Koopmans model. So ഈ ഇത്രയും ഫോർ പോയിന്റ്സ് എന്താണ് രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുള്ളതാണ്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തിയാറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് Learnwise ൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise മറ്റ് സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. Learnwise ൽ മുമ്പ് പഠിച്ചവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് നിങ്ങൾ Learnwise YouTube channel സന്ദർശിക്കുക. ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
നെക്സ്റ്റ് നമ്മൾ ഫ്രീക്വൻസി ടേബിൾ നോക്കുകയാണ്. ബ്ലോക്ക് വൈസ്, യൂണിറ്റ് വൈസ് ആയിട്ടുള്ള അനാലിസിസ് ആണ് നോക്കുന്നത്. അതോടൊപ്പം അതിന്റെ ഒരു ആവറേജ് സ്കോറും കൂടെ കൊടുത്തിട്ടുണ്ട്. റിയൽ ബിസിനസ് സൈക്കിൾ, അതിന്റെ ഫീച്ചേഴ്സും കോഴ്സസും മോഡൽസും ഒക്കെയാണ് സാധാരണഗതിയിൽ ചോദിച്ചു കണ്ടിട്ടുള്ളത് ക്വസ്റ്റ്യനിൽ. ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് ട്വൽവിലാണ് ഈ ഒരു സ്പെസിഫിക് ടോപ്പിക് ഉള്ളത്. നാല് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Average score eighteen. Next I I S L M model, അതിന്റെ ഡെറിവേഷൻസും ഇക്വിലിബ്രിയം. ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീ ആണ്, നാല് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ആവറേജ് സ്കോർ എന്ന് പറയുന്നത് സിക്സ്റ്റീൻ ആണ്. Next effectiveness of fiscal policy under flexible exchange rate. Okay, block വണ്ണിലെ യൂണിറ്റ് ഫൈവ് മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഫോർട്ടി പോയിന്റ് സെവൻ ആണ് ഒരു average score. Next money supply, money multiplier, measures of money, block സിക്സിലെ unit fifteen ആണ്, മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ട്വൽവ് ആണ് ഒരു average score. Ramsey Cass Koopmans model, അതിന്റെ പ്ലാനും ഗോൾഡൻ റൂളും ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് നയൻ ആണ്, രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ട്വന്റി മാർക്സ് ആണ്. Next Lucas supply function, rational expectations, block ടൂവിലെ unit seven ആണ്, രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. സിക്സ്റ്റീൻ ആണ് average score. Next life cycle hypothesis, intertemporal consumption theory ആണ്. ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് എയ്റ്റ് രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട്. പതിനാറാണ് ടോട്ടൽ സ്കോർ. ഫിലിപ്പ് കർവ്, അതിന്റെ എക്സ്പെക്ടേഷൻസും അഡാപ്റ്റീവ് മെക്കാനിസംസും ഒക്കെ ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് സിക്സ് ആണ്, രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ട്വൽവ് ആണ് ഒരു എക്സ്പെക്ടഡ് ആവറേജ് സ്കോർ എന്ന് പറയുന്നത്. ഡൈനാമിക് ഇൻകൺസിസ്റ്റൻസീസും ലോസ് ഫംഗ്ഷൻസും ബ്ലോക്ക് സിക്സിലെ യൂണിറ്റ് സെവൻറ്റീൻ ആണ്, രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ട്വൽവ് ആണ് ഒരു average score. Efficiency wage, wage rigidity inside outside theory, block ഫൈവിലെ unit thirteen ആണ്, രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ട്വൽവ് മാർക്കാണ് ഒരു ആവറേജ് സ്കോർ. ഇനി നമ്മൾ ഒരു പൈ ചാർട്ട് വിഷ്വലൈസേഷൻ നോക്കുകയാണെങ്കിൽ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതിന്റെ ടോട്ടൽ ആവറേജ് എന്ന് പറയുന്നത് ഇതിൽ കണ്ടാൽ മനസ്സിലാവും sixty five point sixty approximately sixty five percentage ആണ്. ഇനി അതർ ക്വസ്റ്റ്യൻസ് ഒരു തേർട്ടി ഫൈവ് പെർസെന്റേജ് വെയിറ്റേജ് ഉണ്ട്. അപ്പോൾ നമ്മൾ ട്വന്റി തേർഡ് ഡിസംബർ തൊട്ട് ജൂൺ ട്വന്റി ഫൈവ് വരെയുള്ള ക്വസ്റ്റ്യൻ ട്രെൻഡ് നോക്കുമ്പോൾ റിപ്പീറ്റ് ആയിട്ട് ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഒത്തിരി ചോദിച്ച റെക്കറന്റ് ആയിട്ടുള്ള കോർ തീംസ്, നമ്മൾ ഇത്രയും നേരം ഡിസ്കസ് ചെയ്തിട്ടുള്ള കോർ തീംസ് തന്നെയാണ് റെക്കറന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്.
സോ ഇതിന്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യണം? ഓക്കെ, നമ്മൾ ആദ്യം എന്താ ആദ്യം ഒരു ഫൈവ് മിനിറ്റ്സ് ഒന്ന് ഔട്ട്ലൈൻ ചെയ്യണം ഫോർ ലോങ് എസ്സേ ക്വസ്റ്റ്യൻ ഒക്കെ ആയിരിക്കും. ഓക്കെ, എന്നിട്ട് അതൊരു ട്വൽവ് ടു ഫിഫ്റ്റീൻ മിനിറ്റ് എടുത്തിട്ട് അതൊന്ന് ആൻസർ ചെയ്യാൻ നോക്കാം. ഓക്കെ, അതിന്റെ ഡയഗ്രാംസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത്. പിന്നെ ഡെറിവേഷൻ ടൈപ്പ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിന്റെ അസംഷൻസ് ഒക്കെ എഴുതാം, അതുപോലെ ഇക്വേഷൻസ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് എഴുതാം. നെക്സ്റ്റ് ടൈം ആണ്. നമ്മൾ ഇത് എങ്ങനെ പ്രാക്ടീസ് ചെയ്യും? രണ്ട് തവണ അറ്റ്ലീസ്റ്റ് നമ്മളത് പ്രാക്ടീസ് ചെയ്യണം ഇല്ല? ഓരോ ക്വസ്റ്റ്യൻസും രണ്ട് തവണയെങ്കിലും നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഇനി പ്രഡിക്ഷൻ അനാലിസിസ് ആണ് ടോപ്പിക് ബേസ് ആയിട്ടുള്ളത്. ബ്ലോക്ക് വണ്ണിലെ ട്രഡീഷണൽ അപ്രോച്ചസ്, യൂണിറ്റ് തേർഡിലുള്ള I S L M models, അതിൽ എന്താ I S L M മോഡലും ഇക്വിലിബ്രിയം ഹൺഡ്രഡ് പെർസെന്റേജ് പ്രോബബിലിറ്റി ഉള്ള ഒരു ടോപ്പിക്കാണ്. അതുകൊണ്ട് തന്നെ കാറ്റഗറി ഹൈ ആണ്. നെക്സ്റ്റ് ബിസിനസ് സൈക്കിള്, അത് യൂണിറ്റ് ട്വൽവിലെ റിയൽ ബിസിനസ് സൈക്കിൾ, അതിന്റെ സപ്ലൈ ഷോക്സും കാര്യങ്ങളൊക്കെയാണ്. ഇതും ഹൺഡ്രഡ് പെർസെന്റേജ് പ്രോബബിലിറ്റി ഉള്ള ഒരു ടോപ്പിക് തന്നെയാണ്, കാറ്റഗറി ഹൈ ലെവൽ തന്നെയാണ്. ബ്ലോക്ക് ഫൈവിലെ ലേബർ മാർക്കറ്റ്, യൂണിറ്റ് തേർട്ടീനിലുള്ള റിജിഡിറ്റീസും വേല്യൂ ആണ്. ടോപ്പിക് നോക്കുകയാണെങ്കിൽ നോമിനൽ റിയൽ റിജിഡിറ്റീസ്, എഫിഷ്യൻസി ഒക്കെയാണ്. ഹൺഡ്രഡ് പെർസെന്റേജ് പ്രോബബിലിറ്റി ചാൻസ് ഉണ്ട്, ഹൈ കാറ്റഗറി തന്നെയാണ്. നെക്സ്റ്റ് ബ്ലോക്ക് വണ്ണിലെ traditional approaches, open economy part one, balance of പേയ്മെന്റും exchange റേറ്റും ആണ്. സെവന്റി ഫൈവ് ചാൻസ് ഉണ്ട്, ഹൈ വെയിറ്റേജ് തന്നെയാണ്. ബ്ലോക്ക് വണ്ണിലെ traditional approach, open economy part two unit ഫൈവിലെ പോളിസീസും അതുപോലെ തന്നെ fixed and flexible exchange rate ആണ്. സെവന്റി ഫൈവ് പെർസെന്റേജ് പ്രോബബിലിറ്റി ഉണ്ട്, ഹൈ കാറ്റഗറി. ബ്ലോക്ക് ടൂവിലെ expectations of macro economics, unit സിക്സിൽ നിന്നുള്ള ഇൻഫ്ലേഷനും അൺഎംപ്ലോയ്മെന്റും ആണ് ഇതിന്റെ അകത്ത്. ഫോർ തീം എന്ന് പറയുമ്പോൾ ഫിലിപ്പ് കർവും നാച്ചുറൽ റേറ്റും ആണ്. എഴുപത്തഞ്ച് ആണ് ഒരു പ്രോബബിലിറ്റി ചാൻസ് എന്ന് പറയുന്നത്, സെവന്റി ഫൈവ് പെർസെന്റേജ് ആണ്, ഹൈ ഫ്രീക്വൻസി ആണ്. ബ്ലോക്ക് ടൂവിൽ expectations and macro economics, unit സെവനിലെ rational expectations. Okay, so ഇതിൽ ലൂക്കാ സപ്ലൈയും അതിന്റെ പോളിസി ഇൻഎഫക്റ്റീവ്നെസ്സും ആണ്. Seventy five percentage probability chance ഉണ്ട്, ഹൈ ഫ്രീക്വൻസി ആണ്. നെക്സ്റ്റ് ബിസിനസ് സൈക്കിൾസ് ആണ് ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് ലെവലിലെ ട്രഡീഷണൽ മോഡൽസ്. ഇതിനകത്ത് സമേഴ്സൺ മോഡൽസും അതിന്റെ ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. Seventy five percentage probability chance ഉണ്ട്, ഹൈ ഫ്രീക്വൻസി ആണ്. ബ്ലോക്ക് സിക്സിലെ മോണിറ്ററി പോളിസി, യൂണിറ്റ് ഫിഫ്റ്റീനിലെ മണി സപ്ലൈ, അതിന്റെ മൾട്ടിപ്ലയറുമാണ് topic, key topics. Seventy five chance ഉണ്ട്, ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്. ബ്ലോക്ക് സിക്സിലെ മോണിറ്ററി പോളിസി, യൂണിറ്റ് സിക്സ്റ്റീനിലെ കണ്ടക്ട് ഓഫ് മോണിറ്ററി പോളിസി, അതിന്റെ ട്രാൻസ്മിഷനും ഇൻസ്ട്രുമെന്റ്സും ആണ്. Seventy five percentage probability chance ഉണ്ട്, ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. ബ്ലോക്ക് സെവനിലെ ഫിസ്കൽ പോളിസി, യൂണിറ്റ് എയ്റ്റീനിലെ fiscal policy. Okay, discretionary, non discretionary time lags ഒക്കെയാണ്. സെവന്റി ഫൈവ് പെർസെന്റേജ് ചാൻസ് ഉണ്ട്, ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്.
നെക്സ്റ്റ് ബ്ലോക്ക് സെവനിലെ ഫിസ്കൽ പോളിസി, യൂണിറ്റ് നയൻറ്റീനിലെ ഫിസ്കൽ സസ്റ്റൈനബിലിറ്റി, അതിനകത്ത് ഡെപ്റ്റും ജി ഡി പിയും ബജറ്റ് ഡെഫിസിറ്റും ഒക്കെയാണ്. സെവന്റി ഫൈവ് പെർസെന്റേജ് ചാൻസ് ഉണ്ട്, ഹൈ റിലവന്റ് ആണ്. ബ്ലോക്ക് വണ്ണിലെ ട്രഡീഷണൽ അപ്രോച്ച്, യൂണിറ്റ് ടൂവിലെ കൈനീഷ്യൻ, അതിലെ കൈനീഷ്യൻ മോഡലും multipliers twenty five percentage chance ഉണ്ട്, കമ്പാരിറ്റീവ്ലി ലോ റിലവൻസ് ആണ്. ബ്ലോക്ക് ഫൈവിലെ ലേബർ മാർക്കറ്റ്സ്, യൂണിറ്റ് ഫോർട്ടീനിലെ സെർച്ച് തിയറി, മാച്ചിങ് അൺഎംപ്ലോയ്മെന്റും ആണ്, ട്വന്റി ഫൈവ് പെർസെന്റേജ് ചാൻസ് ഉണ്ട്, ലോ റിലവൻസ് ആണ്. ബ്ലോക്ക് ത്രീയിലെ ഇന്റർ ടെമ്പോറൽ ഡിസിഷൻസ്, യൂണിറ്റ് ടെന്നിലെ ഓവർലാപ്പിംഗ് ജനറേഷൻസ് ആണ്, സോഷ്യൽ സെക്യൂരിറ്റി ഒക്കെയാണ് കോർ തീം ആയിട്ടുള്ളത്, സീറോ ചാൻസ് ആണ്. നെക്സ്റ്റ് ബ്ലോക്ക് വണ്ണിലെ ട്രഡീഷണൽ അപ്രോച്ച്, യൂണിറ്റ് വണ്ണിലെ ക്ലാസിക്കൽ തിയറീസും അതിന്റെ ഫീച്ചേഴ്സ്, ഫിഫ്റ്റി പ്രോബബിലിറ്റി ചാൻസ് ആണ്, മീഡിയം റേഞ്ച് ആണ്. ബ്ലോക്ക് ത്രീയിലെ ഇന്റർ ടെമ്പോറൽ ഡിസിഷൻസ്, കൺസംഷൻസും അസറ്റ് പ്രൈസും, യൂണിറ്റ് എയ്റ്റീൻ, അതിലെ ലൈഫ് സൈക്കിളും ഇന്റർ ടെമ്പോറൽ കൺസംഷനും ആണ്, ഫിഫ്റ്റി പെർസെന്റേജ് പ്രോബബിലിറ്റി ചാൻസ് ഉണ്ട്, മീഡിയം കാറ്റഗറിയാണ്. ബ്ലോക്ക് ത്രീയിലെ ഇന്റർ ടെമ്പോറൽ ഡിസിഷൻസ്, യൂണിറ്റ് നയനിലെ റാംസെ കോസ്റ്റ് കൂപ്മാൻസും അതിന്റെ പ്ലാനിങ്ങും മോഡൽസും ഒക്കെയാണ്, ഫിഫ്റ്റി ചാൻസ് ഉണ്ട്, മീഡിയം കാറ്റഗറിയാണ്. ബ്ലോക്ക് സിക്സിലെ മോണിറ്ററി പോളിസി, യൂണിറ്റ് സെവൻറ്റീനിലെ theory of monetary policy, rules versus discretionary dynamic inconsistency ആണ് കീ കോൺസെപ്റ്റ്, ഫിഫ്റ്റി ആണ് പ്രോബബിലിറ്റി ചാൻസ്, മീഡിയം കാറ്റഗറിയാണ്. Next high to medium topics നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് I S L M മോഡലാണ്, അതിന്റെ ഇക്വിലിബ്രിയം നാല് പേപ്പേഴ്സിൽ ചോദിച്ചിട്ടുണ്ട് from December twenty three to June twenty five. Next nominal real rigidities ആണ്, നാല് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ആർ ബി സി തിയറി ആണ് അതിന്റെ സപ്ലൈ ഷോക്സ് നാല് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Next ഡെപ്റ്റ് ആൻഡ് ജി ഡി പി, അതുപോലെ ബഡ്ജറ്റ് ഡെഫിസിറ്റ്, മണി ഫിനാൻസ് മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിഷണറി ടൈം ലാഗ്സ്, ഓക്കെ, ഈ രണ്ട് കോർ തീംസും മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഇൻസ്ട്രുമെന്റ്സ് ആൻഡ് ട്രാൻസ്മിഷൻ മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. മണി സപ്ലൈ ആൻഡ് മൾട്ടിപ്ലയർ മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഫിലിപ്പ് കർവും നാച്ചുറൽ റേറ്റ്സും അതിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അസോസിയേറ്റഡ് കോൺസെപ്റ്റ്സുകൾ മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Policies under flexi flexible fixed rates മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. R E H theory, Lucas supply, policy ineffectiveness മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് സമേൽസൺ മോഡലും അതിന്റെ ഇൻഡിക്കേറ്റേഴ്സും ആണ് മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ക്ലാസിക്കൽ തിയറിയും ഫീച്ചേഴ്സും രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ലൈഫ് സൈക്കിൾ ഇന്റർടെമ്പറൽ കൺസപ്ഷന് രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ആർ സി കെ മോഡൽസ് രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Rule versus discretion dynamic inconsistencies അതും രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പ്രയോറിറ്റി ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഹൈ ചാൻസസ് ഉള്ള സെവന്റി ഫൈവ് പെർസെന്റേജ് ചാൻസസ് ഉള്ള നോക്കാം. ടോപ്പിക്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് I S L M, R B C, labour rigidities, Lucas theory, Phillips curves, പിന്നെ ഫ്ലെക്സിബിൾ ഫിക്സ്ഡ് റേറ്റ് ഒക്കെയാണ്. നെക്സ്റ്റ് ഇതിന്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ ടീച്ച് ബാക്ക് മെത്തേഡ് ആണ്. ഒരു ninety to one twenty seconds എടുത്തിട്ട് പിന്നെ ഡയഗ്രാംസ് ഒക്കെ നന്നായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ ഒരു ഫൈവ് മിനിറ്റ്സ് ഔട്ട്ലൈൻ ചെയ്തിട്ട് ഒരു ട്വൽവ് ടു ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ ഉള്ളിൽ ഇത് ആൻസർ എഴുതാൻ നോക്കും. ഇനി മീഡിയം റേഞ്ചിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ക്ലാസിക്കൽ ഫീച്ചേഴ്സും ലൈഫ് സൈക്കിളും ഒക്കെയാണ്. ഫ്ലാഷ് കാർഡ് ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിന്റെ അസംഷൻസ് ബേസ്ഡ് ആയിട്ട് പഠിക്കുക. നെക്സ്റ്റ് ഫോർട്ടി പെർസെന്റേജ് ആണ് കൈനീഷ്യൻ ത്രീ സെക്ടർ മൾട്ടിപ്ലയേഴ്സ് ഒക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് നോട്ട്സ് ഒന്ന് സ്കിം ചെയ്ത് വായിക്കുക, അതുപോലെ ഒരു ഔട്ട്ലൈൻ ആൻസർ ഉണ്ടാക്കിയത്.
ഇനി പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. So M A Economics micro macro economic analysis അല്ലെ, ഈ ഒരു സ്പെസിഫിക് പേപ്പർ നമ്മൾ മിനിമം ഹൺഡ്രഡ് മാർക്സ് ആണ്, സോറി മാക്സിമം മാർക്ക് ഹൺഡ്രഡ് ആണ്. മൂന്ന് അവേഴ്സിന്റെ ഉള്ളിലാണ് ഇത് നമ്മൾ എഴുതി തീർക്കുന്നത്. ഓക്കെ, സോ നമ്മൾ ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ സെക്ഷൻ എയിൽ ആൻസർ എനി ടു ക്വസ്റ്റ്യൻസ് ആണ്, സിക്സ് ഹൺഡ്രഡ് വേർഡ്സ് ആണ്. സെക്ഷൻ ബിയിൽ ഫൈവ് ക്വസ്റ്റ്യൻസ് എഴുതിയാൽ മതി, മുന്നൂറ് വേർഡ്സ് ഉണ്ട്. Three question, use clear diagrams where relevant, state assumptions and notation consistency. Section എയിലെ first question, derive the aggregate demand curve from I S L M model. Using your derivation, analyze the short-run adjustment of output, interest rate and price level when a fiscal contraction is paired with an expansion in money supply. So I S L M model നിന്ന് വന്നിട്ടുള്ളതാണ്. So under what condition can the policy mix leave output approximately unchanged in short run? Okay, block വണ്ണിലെ യൂണിറ്റ് തേർഡിലുള്ള യൂണിറ്റ് ത്രീയിലെ ഒരു കോർ പോയിന്റ് ആണ് I S L M എന്ന് പറയുന്നത്. ഓക്കെ, ട്വന്റി മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആണ്. Next, set up a baseline real business cycle, R B സിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. Representative household and firm using the equilibrium conditions trace the qualitative responses of output, hours, consumption, investment and the real interest rate to a temporal temporary adverse technology shock. Okay, so comment on the role of intertemporal labor supply elasticity. Block ഫോറിൽ ഒരു കോർ പോയിന്റ് ആണ് ആക്ച്വലി ആർ ബി സി എന്ന് പറയുന്നത്. ട്വന്റി മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആണ്. Next third question, formulate the central planners problem in Ramsey Koopman framework and derive the optimality condition. Explain the modified golden rule and discuss how to how a decentralized competitive equilibrium may diverge from the planner's allocation in the presence of discretionary taxes. Block ത്രീയിലുള്ള ഒരു കോർ പോയിന്റ് ആണ് ആക്ച്വലി റാംസെ ഫ്രെയിംവർക്ക് എന്നുള്ള കാസ് കൂപ്മാൻസിന്റെ policy. Fourth question, uh, with a quadratic loss function, contrast policy rules uh, with discretion. Explain dynamic inconsistency and outline credible commitment mechanism suitable for an inflation targeted regime. Okay, ഒരു inflation target regime actually core concept block സിക്സിലെ unit സെവൻറ്റീനിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് സെക്ഷൻ ബിയിലാണ് അഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ട്വൽവ് മാർക്സ് ആണ്. Fifth question, derive the I S curve from goods market equilibrium. Okay, uh, what determine its slopes? Show the effect on output and the interest rate. A rise in autonomous investment. Second, a cut in lump sum taxes. Sixth question, in the Mundell Fleming framework, assess the effectiveness of an expansionary fiscal policy under flexible exchange rate. Explain how interest rate parity and capital mobility shape the outcome. Block വണ്ണിൽ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് മണ്ടൽ ഫ്ലെമിംഗ് ഫ്രെയിംവർക്ക്.
Next seven, present the Phillips curve under adaptive and rational expectations. Discuss implication for the sacrifice ratio and strategy for disinflation. Block two ഒരു important point ആണ് actually Phillips curve, disinflation and inflation. Eighth question, outline the local supply function and analyze how imperfect information about the general price level generate an upward sloping short-run aggregate supply. Ninth question, provide the efficiency-based rationale for real wage rigidity. Using a simple effort-based setup, explain how higher wage can raise productivity yet generate involuntary unemployment. Tenth question, starting from the government's intertemporal budget constraint, derive the condition required to stabilize the debt to G D P ratio. Discuss macroeconomic uh, risk associated with persistently high debt. Eleventh question, define the money multiplier in a fractional reserve system. Discuss institutional and behavioral factors that weaken the link between monetary base and broad money. Block six ഒരു core concept ആണ്. Twelfth question, describe a search and matching framework for unemployment. Explain how negative productivity shock affect vacancies, job finding probabilities and wage equilibrium and unemployment. Block six ഒരു core point. So നമ്മുടെ മോഡൽ ക്വസ്റ്റ്യൻസ് ഇവിടെ ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ആൻസേഴ്സ് നമ്മുടെ ലേൺവൈസിന്റെ ആപ്പിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. So all the very best. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. Practice make everything possible എന്നാണ് പെർഫെക്റ്റ്. സോ നന്നായിട്ട് എക്സാം എഴുതാൻ പറ്റട്ടെ എല്ലാവരും.
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.